അപ്പോൾ ഇത് ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, കപ്പ കുഴച്ച് വേവിക്കുന്നത് കണ്ടോ? ഇത് എന്ത് കപ്പയാണെന്നറിയോ? ഇത് വാട്ടുകപ്പയാണ്. അപ്പോൾ വാട്ടുകപ്പ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിതേ ഒരു കുറച്ച് ഒരു അര കിലോ കാണും വാട്ടുകപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെള്ളത്തിലിടണം. ഇതേ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗി, നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുക്കണം. ഒടിച്ചെടുത്തില്ലെങ്കിൽ നമുക്കിത് വേവിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് വേകത്തില്ല. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഒടിച്ചെടുക്കാം. എല്ലാവർക്കും തന്നെ വാട്ടുകപ്പ ഭയങ്കര ഇഷ്ടമാണ്. ഒരുമാതിരി കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് എല്ലാം പിന്നെ ഒടിച്ചെടുക്കാതെ എല്ലാം ഞാൻ തന്നെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു അഞ്ച് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതേ വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് നമ്മുടെ വാട്ടുകപ്പ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് അരപ്പ് ചേർക്കണം. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒത്തിരി എരിവ് വേണ്ട, അപ്പോൾ രണ്ട് പച്ചമുളക് മാത്രം മതി. രണ്ട് പച്ചമുളക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചതച്ചെടുത്ത് നമ്മുടെ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കപ്പ നന്നായിട്ട് ആവി കയറ്റണം. ആവി കയറ്റിയതിന് ശേഷം നമുക്കിതേപോലെ തുടുപ്പ് വെച്ച് കുഴച്ചെടുക്കാം. തുടുപ്പെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല. അതേപോലെ തന്നെ നമുക്കൊരു ബീഫ് കറിയും കൂടെ വെക്കാം. നല്ല പോത്തിറച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചെല്ലാം ഇച്ചിരി എന്താ പിന്നെ നെയ്യൊക്കെ ഉള്ള ഇറച്ചിയാണ് കേട്ടോ. ഇച്ചിരി നെയ്യ് നെയ്യും എല്ലും ഒക്കെ വേണം ഇറച്ചിക്ക്, എന്നാലേ ടേസ്റ്റ്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാലയാണ്. ഒരു നല്ല വലിയ സ്പൂണ് തന്നെ പൊടിച്ച ഗരം മസാല. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് കുറച്ച് എന്താ ഉലുവായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് വേകാനായിട്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇറച്ചിയിൽ നിന്ന് നന്നായിട്ട് വെള്ളം വരും. എന്നിട്ട് കുക്കറിലിട്ട് അടച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ആറ് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച്, മൺചട്ടിയാണ്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകൊന്നും പൊട്ടിച്ചിട്ടില്ല. കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് സവാളയും ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്നൊന്ന് മൂത്ത് വരാനായിട്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം, നല്ലൊരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് തന്നെ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഇഞ്ചി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ഇതേപോലെ പൊളിച്ച് വെച്ചതാണ്. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇച്ചിരി ഇഞ്ചി ചതച്ച് വെച്ച ഇഞ്ചിയും കുറച്ച് ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കാം. നമുക്ക് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. നമുക്ക് അതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ മസാലപ്പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് എന്താ കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടെ പെട്ടെന്ന് പറയുമ്പോഴത്തേന് അത് മാറിപ്പോന്നു. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് അധികം സമയം ഒരു ആറ് വിസിലടിക്കുന്നത് വരെയാണ് ഞാൻ വേവിച്ചത്. ബീഫെല്ലാം നന്നായിട്ട് വെന്തു. അതിലേക്ക് നമുക്ക് കടുക് വറുത്തൊഴിച്ച് കൊടുക്കാം. കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡിയായി. ഞാനൊരു പ്ലേറ്റിലേക്ക് ഇച്ചിരി കപ്പ എടുക്കുകയാണ് കേട്ടോ. കപ്പ പ്ലേറ്റിലേക്ക് എടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ബീഫ് കറിയും കൂടെ ഇതിൽ സൈഡിലേക്ക് ഒഴിച്ച് വെച്ചേക്കാം. കണ്ടോ, നല്ല ഭംഗിയാണിത്. മഴക്കാലത്തൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ ഈ വാട്ടുകപ്പയും ബീഫും എന്ന് പറഞ്ഞാൽ നല്ല കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ വാട്ടുകപ്പയും കൂണുകറിയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.